അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൽ Friday Naseehയിൽ നമ്മൾ പങ്കെടു പങ്കുവെക്കുന്ന വിഷയം വായനയുടെ ആത്മീയത എന്നതാണ്. എന്താണ് ഈ ഒരു സന്ദർഭത്തിൽ ഈ വിഷയം തിരഞ്ഞെടുക്കുവാനുള്ള പ്രസക്തി എന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ, നമ്മുടെ ഖത്തറിൽ ഈ ആഴ്ചയിൽ വായനയുടെ ഒരു മഹോത്സവം ആരംഭിക്കുന്ന ഒരു സാഹചര്യം. മെയ് എട്ട് മുതൽ ദോഹ ബുക്ക് ഫെയർ വീണ്ടും ആരംഭിക്കുകയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ വായനയുടെ ഈ മഹാസംഭവത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ, ഗ്രന്ഥകാരന്മാരും ഒക്കെ എത്തിച്ചേരുന്ന ഒരു വലിയ സംഭവം നടക്കുന്ന ഈ സാഹചര്യത്തിൽ വായനയുടെ ആത്മീയതയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുകയാണ്. നമ്മുടെ ശരീരത്തിന് ഭക്ഷണം ലഭിക്കുന്നത് പോലെ തന്നെ ആത്മാവിന് ഭക്ഷണം ലഭിക്കേണ്ടതുണ്ട്. ശരീരത്തിൻ്റെ പോഷണത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും ആലോചിക്കാറുണ്ട്, അതിൻ്റെ ന്യൂട്രീഷൻ ലഭിക്കുന്നതിനെക്കുറിച്ച്, അതുപോലെ അതിന് എക്സസൈസുകൾ ലഭിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ആത്മാവിനും നമ്മുടെ മൈൻഡിനും ഒക്കെ തന്നെ എക്സസൈസ് ലഭിക്കുന്ന, അതുപോലെ തന്നെ പോഷണം ലഭിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിൽ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ആത്മാവിൻ്റെ ഭക്ഷണമാണ് അറിവും വായനയുമൊക്കെ. ഈ ഒരു കാലഘട്ടം നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ടെക്നോളജിയുടെ അതിപ്രസരം മൂലം ധാരാളം സൗകര്യങ്ങൾ നമ്മളിലേക്ക് എത്തിയിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് സമയമില്ലാത്തൊരു സാഹചര്യമാണ്. വായിക്കുവാൻ സമയമില്ല. അതേ സമയത്ത് ധാരാളം കാര്യങ്ങളിലൂടെ നീങ്ങി നീങ്ങി നമ്മുടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് ഓരോ മിനിറ്റിലും അനവധി വിവരങ്ങൾ നമ്മുടെ ചിന്തകളിലോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന, നിരന്തരമായി ശ്രദ്ധ തെറ്റിക്കൊണ്ടിരിക്കുന്ന, ഡിസ്ട്രാക്ഷൻ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് വായനയ്ക്ക് വളരെയധികം പ്രസക്തിയുണ്ട് എന്നുള്ളത് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. നമ്മുടെ ശ്രദ്ധ തെറ്റിക്കൊണ്ടിരിക്കുന്നത്, ഇത് ടെക്നോളജി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ധാരാളമാണ്. നമ്മൾ പലരും പല കാര്യങ്ങളും മറന്നു പോകുന്ന, നമ്മുടെ നിത്യജീവിതത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും പേരുകൾ മറന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പലരും നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മുപ്പത് സെക്കൻഡും അതുപോലെ തന്നെ ഒരു മിനിറ്റൊക്കെ വീതമുള്ള നിരന്തരം ധാരാളമായിരിക്കുന്ന റീൽസിലൂടെയും സ്റ്റോറികളിലൂടെയും നമ്മൾ കടന്നു പോവുകയും അങ്ങനെ വിജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ വിവരങ്ങളുടെ ഒരു അതിപ്രസരം നമ്മളിലേക്ക് നടക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ആത്മാവ് ശൂന്യമായിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വായനയിലേക്ക് വളരെ സീരിയസ് ആയി ഗൗരവതരമായിക്കൊണ്ട് മടങ്ങേണ്ടതുണ്ട് എന്നതാണ് ഈ ഒരു സന്ദർഭത്തിൽ നമ്മളെ ഉണർത്തേണ്ടത്. ഇസ്ലാമികമായിട്ട് വളരെയധികം പുണ്യകരമായ ഒരു പ്രവർത്തനമാണ് വായന എന്നുള്ളത്. നമ്മളെല്ലാവരും അറിയാവുന്നൊരു കാര്യമാണ്. വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ വചനം തന്നെ, ഒന്നാമത്തെ വാക്ക് തന്നെ വായിക്കുക എന്ന കൽപ്പനയാണ്. സൂറത്ത് അലഖ് ആരംഭിക്കുന്നത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. സൃഷ്ടിച്ചവനായ നിന്റെ നാഥൻ്റെ നാമത്തിൽ നീ വായിക്കുക, അവൻ ഒരു ഭ്രൂണത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പം എന്താണ് അവിടെ ഒരു വായന എന്ന് പറയുന്നത്? ആ വായിക്കുവാൻ വേണ്ടി കൽപ്പിച്ചിരിക്കുന്നത് നിരക്ഷരനായ ഒരു പ്രവാചകനോടാണ്. അപ്പോൾ പുസ്തകം നോക്കി വായിക്കുക എന്നതിനപ്പുറത്ത് ധാരാളം വായനയുടെ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. പ്രപഞ്ചത്തിൻ്റെ വായനയുണ്ട്, അതുപോലെ തന്നെ പുസ്തകങ്ങളിൽ നിന്നും ആളുകളിൽ നിന്നൊക്കെ വായിച്ചെടുക്കുന്ന അവരുടെ അറിവുകളിലൂടെ ലഭിക്കുന്ന വായനകളുണ്ട്. ഇങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് അറിവുകൾ ശേഖരിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഈ ഒരു അള്ളാഹുവിൻ്റെ നാമത്തിൽ വായിക്കുക, അതോടൊപ്പം ആ ഒരു വായന പ്രപഞ്ച സൃഷ്ടാവിനെ അറിഞ്ഞുകൊണ്ട് അവൻ ഇവിടെ ഈ ലോകത്ത് സംവിധാനിച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കും. അപ്പം അതുകൊണ്ട് വായന എന്നുള്ളത് ആത്മീയമായിട്ടുള്ള പ്രകാശം നൽകുന്നൊരു കാര്യമാണ്. ഒരു പുണ്യകരമായിരിക്കുന്ന ഒരു പ്രവർത്തനം എന്നതിലുപരി ആന്തരികമായിരിക്കുന്ന സമാധാനം ലഭിക്കും. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ പുസ്തകങ്ങൾ മരിച്ചിരിക്കുന്ന ഹൃദയങ്ങളെ ജീവിപ്പിക്കും. മരണപ്പെട്ടു പോയിരിക്കുന്ന ഹൃദയങ്ങൾ, അതുപോലെ തന്നെ ഒരു ഭൂമിയിലേക്ക് മഴ പെയ്താൽ അത് വീണ്ടും ജീവിക്കുന്നത് പോലെ മരിച്ചിരിക്കുന്ന ഹൃദയങ്ങളെ ജീവിപ്പിക്കുവാൻ വായനക്ക് സാധിക്കും. നമ്മുടെ ഉള്ളിനെ ശുദ്ധമാക്കുന്ന ഒരു പ്രക്രിയയാണ് വായന എന്നുള്ളത്. നമ്മെ ശരിയായ രീതിയിൽ നമ്മൾ തന്നെ കണ്ടെത്തുവാൻ, നമുക്ക് സ്വയം മനസ്സിലാക്കുവാൻ അത് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവ രൂപീകരണത്തെ വായന സ്വാധീനിക്കും.
അപ്പം ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ വായനയിലൂടെ അറിവ് നേടുന്നതിനുള്ള ഒരു വഴിയിലേക്ക് ആരെങ്കിലും പ്രവേശിച്ചാൽ അവൻ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും അറിവ് അന്വേഷിച്ചുകൊണ്ടൊരു വഴിയിൽ പ്രവേശിച്ചാൽ അവന് അള്ളാഹു സ്വർഗത്തിലേക്ക് അത് മുഖേന ഈ പ്രവേശിച്ചത് നിമിത്തം സ്വർഗത്തിലേക്കുള്ള വഴി അവന് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അപ്പം അറിവിനും വായനക്കുമൊക്കെ അത്രയും വലിയ പ്രത്യേകതകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ വായനയിലൂടെ മനുഷ്യന് ലഭിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് മഹാന്മാർ അതിനെക്കുറിച്ച് നിരന്തരം പറയാറുണ്ട്. ഒരു റീഡറെ കുറിച്ച്, ഒരു വായിക്കുന്ന ഒരാൾ, ജോർജ് മാർട്ടിൻ പറയുന്നത്, a reader lives a thousand lives before he dies. ഒരു മനുഷ്യൻ, ഒരു വായനക്കാരൻ, അയാൾ മരിക്കുന്നതിന് മുമ്പ് ആയിരക്കണക്കിന് ജീവിതങ്ങൾ ജീവിക്കുന്നു. The man who never reads lives only one. എന്നാൽ വായിക്കാത്ത ഒരാൾ, അയാൾ അയാളുടെ ഒരേ ഒരു ജീവിതം ജീവിച്ചുകൊണ്ട് മരിച്ചു പോകുന്നു. അപ്പോൾ വായനയിലൂടെ അനേകം ജീവിതങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള കഴിവ് ആളുകൾക്ക് ലഭിക്കുന്നു എന്നർത്ഥം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഫോക്കസ് ലഭി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ സോഷ്യൽ മീഡിയയിലെ വിവിധ റീലുകൾക്കിടയിലൂടെ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, നമ്മുടെ ഓർമ്മശക്തി വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും പുസ്തകങ്ങൾ കയ്യിലെടുക്കുവാനും വായിക്കുവാനും നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. അപ്പോൾ വായിക്കുമ്പോൾ എന്താണ് വായിക്കേണ്ടത്? വായിക്കുന്നത് നല്ലതായിരിക്കണം. എല്ലാ കാര്യങ്ങളെ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശരീരത്തിൻ്റെ ന്യൂട്രീഷൻ, അത് നല്ല ഏതെങ്കിലും ഫാസ്റ്റ് ഫുഡുകളോ അല്ലെങ്കിൽ അതുപോലെയുള്ള മലീമസമായിരിക്കുന്ന ത്വയ്യിബല്ലാത്ത വസ്തുക്കൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് എന്ത് തകരാറുണ്ടാകുന്നു, അതുപോലെ തന്നെയാണ് മലീമസമായിരിക്കുന്ന കാര്യങ്ങൾ വായിക്കുമ്പോൾ, മോശമായിരിക്കുന്ന കാര്യങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് അതുകൊണ്ട് പ്രയാസങ്ങളുണ്ടാകും. ഫ്രാൻസിസ് ബേക്കൻ, പ്രമുഖ ഇംഗ്ലീഷ് എഴുത്തുകാരനായ ഫ്രാൻസിസ് ബേക്കൻ പറഞ്ഞതുപോലെ, some books should be tasted. ചില പുസ്തകങ്ങൾ വെറും രുചിച്ചു നോക്കാനുള്ളതാണ്. സം ഡിവോർഡ്, മറ്റു ചിലത് അതിൻ്റെ അതിനെ ആസ്വദിക്കേണ്ടതുണ്ട്. But only a few should be chewed and digested thoroughly. എന്നാൽ കുറച്ച് മാത്രമാണ് പൂർണ്ണമായും ചവച്ചിറക്കുകയും ദഹിപ്പിക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ ചില കാര്യങ്ങളെല്ലാം നോക്കുക, എല്ലാം കേൾക്കുക. വിശ്വാസികളെ കുറിച്ച് അള്ളാഹു പറഞ്ഞതുപോലെ, അല്ലദീന യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സനഹു, എല്ലാം കേൾക്കുകയും അതിലേറ്റവും ഉത്തമമായത് പിൻപറ്റുകയും ചെയ്യുന്നത് പോലെ ഏറ്റവും ഉത്തമമായിരിക്കുന്ന കാര്യങ്ങളായിരിക്കണം നമ്മൾ വായിക്കേണ്ടത്. അപ്പോൾ ഏറ്റവും ഉത്തമമായത് എന്ന് പറയുന്നത് എന്താണ്? അത് ഏറ്റവും കൃത്യമായ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ അടുക്കൽ നിന്നുള്ള വിജ്ഞാനമാണ്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ തന്നെയാണ് ഏറ്റവും പ്രധാനമായും ആദ്യമായിട്ടും നമ്മൾ വായി വായിക്കേണ്ടത്. ഇത് പ്രവാചകന്മാർ മുഖേന അള്ളാഹു നൽകുന്ന വഹീകൾ അഥവാ ഈ ദിവ്യബോധനങ്ങൾ പ്രവാ വേദഗ്രന്ഥങ്ങളും പ്രവാചകന്മാരുടെ ഉപദേശങ്ങളുമായിക്കൊണ്ട് മനുഷ്യൻ്റെ ആരംഭം മുതൽ തന്നെ അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിൽ ലോകത്തിന് നൽകിയിരിക്കുന്ന വേദഗ്രന്ഥങ്ങളുടെ അവസാന പതിപ്പായ വിശുദ്ധ ഖുർആനാണ് ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് വഹിയായിട്ട് ഇന്ന് അള്ളാഹുവിൻ്റെ ദിവ്യജ്ഞാനമായിട്ട് ഇന്ന് അവശേഷിക്കുന്നത് എന്നർത്ഥം. അതിൻ്റെ അതേ രീതിയിൽ അവശേഷിക്കുന്നത്. അപ്പോൾ ആ ഒരു വിശുദ്ധ ഖുർആന്റെ വായനയ്ക്ക് സുപ്രധാനമായിരിക്കുന്ന പ്രാധാന്യമുണ്ട്. വിശുദ്ധ ഖുർആന്റെ വായന എന്നുള്ളത് പുണ്യകരമായൊരു പ്രവൃത്തി കൂടിയാണ് എന്ന് നമുക്കറിയാം. ഓരോ അക്ഷരത്തിനും പുണ്യം ലഭിക്കുന്ന ഒരു ഗ്രന്ഥമാണത്. മറ്റൊരു ഗ്രന്ഥത്തിനും ഈ ഒരു കാര്യം അവകാശപ്പെടുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ വായിക്കുകയും വെറുതെ വായിച്ചു തീർത്താൽ പോരാ, മറിച്ച് അതിനെക്കുറിച്ച് തദബ്ബുർ നടത്തേണ്ടതുണ്ട്, അതിനെക്കുറിച്ച് ഉറ്റാലോചിക്കേണ്ടത് എന്നർത്ഥം. വിശുദ്ധ ഖുർആൻ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ഗ്രന്ഥമാണ്. നമുക്കറിയാം, പല ബുദ്ധിമാന്മാരായിരിക്കുന്ന ആളുകളും എഴുതിയിരിക്കുന്ന പുസ്തകങ്ങളിലെ വരികൾ വായിക്കുമ്പോൾ നമുക്ക് ധാരാളം ആലോചിക്കാനുണ്ടാകും. ഒരുപാട് പോയിന്റുകൾ അവരതിരുടെ വരികളിൽ അവരുടെ ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെയും പരിചയത്തിലൂടെയും അവരുടെ ധാരാളമായിരിക്കുന്ന വായനയിലൂടെയും ഒക്കെ അവർ സമാഹരിച്ചിരിക്കുന്നത് അവർ ചെറിയ ചെറിയ വരികളിലായിക്കൊണ്ടും പോയിന്റുകളിലായിക്കൊണ്ടും കൊടുക്കും. അത് നമുക്ക് ധാരാളം ആലോചിച്ച് നോക്കാനുണ്ടാകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന എല്ലാ അറിവുകളുടെയും ഉറവിടമായിരിക്കുന്ന പടച്ച തമ്പുരാൻ്റെ ഈ ഗ്രന്ഥം, അതിൻ്റെ ആ ആന്തരികമായിരിക്കുന്ന ശക്തി എത്രമാത്രം ഉണ്ടായിരുന്നു നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ അതിലുള്ള ഓരോ വാക്കുകളും ഉറ്റാലോചിക്കേണ്ടതുണ്ടാകും. വെറുതെ വായിച്ചു പോവുക എന്നത്, മറിച്ച് അതിനെക്കുറിച്ച് അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ, അവരെന്തുകൊണ്ട് ഖുർആനിനെ കുറിച്ച് ഉറ്റാലോചിക്കുന്നില്ല, തദബ്ബുർ നടത്തുന്നില്ല, അവരുടെ ഹൃദയത്തിൽ പൂട്ടുകളുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഖുർആനിനെ കുറിച്ച് ഉറ്റാലോചിക്കുകയും അതുപോലെ തന്നെ മഹാന്മാരായിരിക്കുന്ന ആളുകൾ എഴുതിയിരിക്കുന്ന ഖുർആൻ വിവരണങ്ങൾ അത് വിവിധ ഭാഷകളിൽ ലഭ്യമാണ്, അത് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക.
അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ, അത് ഏറ്റവും ശക്തമായ വാക്കുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. അത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. അതുപോലെ നബിചര്യ, നബിയുടെ ചരിത്രം എന്ന് പറയുന്നത് വലിയ മാതൃക ഉള്ള ഒരു ജീവചരിത്രമാണ്. ഓരോ വിശ്വാസികളും ഓരോ കാലഘട്ടത്തിലും എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ആ ഒരു ചരിത്രത്തിൽ നമുക്ക് പാഠങ്ങൾ ലഭിക്കും. നബി ചരിത്രം വായിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രവാചകന്മാരുടെയും അതുപോലെ മഹാന്മാരായിരിക്കുന്ന ആളുകളുടെയും ജീവചരിത്രങ്ങൾ ധാർമ്മിക വളർത്തുന്ന ധാർമ്മികത വളർത്തുന്ന ആത്മസംസ്കരണത്തിന് ഉതകുന്ന ഇമാം ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീൻ പോലെയുള്ള ഗ്രന്ഥങ്ങൾ, അങ്ങനെ ധാരാളം വളരെ നല്ല ഗ്രന്ഥങ്ങൾ നമ്മുടെ മുമ്പിൽ ലഭ്യമാണ്. അവയെല്ലാം തന്നെ വായിക്കുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ധാരാളം പ്രയോജനങ്ങൾ ലഭിക്കും. ഒന്ന്, നമ്മൾ പറഞ്ഞതുപോലെ വിശ്വാസം ശക്തിപ്പെടും. നമ്മുടെ ഈ കാര്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് വിശ്വാസം ശക്തിപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ വിനയം ദൈവികമായിരിക്കുന്ന വിജ്ഞാനത്തിൻ്റെ മുമ്പിൽ, അതുപോലെ തന്നെ മഹാന്മാരുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ നമ്മൾ വിനയമുള്ളവരായിത്തീരും. നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള നന്ദി ബോധമുണ്ടാകും. ആളുകൾ കടന്നുപോയിരിക്കുന്ന പരീക്ഷണങ്ങളെക്കുറിച്ച്, അവർ നേരിട്ടിരിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച് വായിക്കുമ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖങ്ങളും സൗകര്യങ്ങളും നമുക്ക് ബോധ്യപ്പെടും. ക്ഷമ നമ്മളിൽ വർദ്ധിക്കും. അതുപോലെ തന്നെ ആളുകളുടെ പ്രയാസങ്ങളോട് അനുതാപത്തോടുകൂടി, എമ്പതിയോടുകൂടി സമീപിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിന് തന്നെ കൃത്യമായിട്ടുള്ള ഒരു വ്യക്തതയും ശാന്തിയും ലഭിക്കും. എന്ത് വഴിയിലൂടെയാണ് നമ്മൾ പോകേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിരിക്കുന്ന ഡിസിഷനുകൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിന് വായനയിലൂടെ നമ്മൾ ആർജിക്കുന്ന അറിവുകൾ നമ്മളെ സഹായിക്കും. അപ്പം അതുകൊണ്ട് തന്നെ വായന എന്നുള്ളത് നമ്മുടെ ആത്മീയമായിരിക്കുന്ന അനുഭൂതിയെ വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ വിജ്ഞാനത്തെ വർദ്ധിപ്പിക്കുകയും ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നമ്മുടെ അടുത്ത ലെവലുകളിലേക്ക് നിരന്തരം ഉയർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. ഓരോ ആളുകളുടെയും പുസ്തകങ്ങൾ അവരവരുടെ ജീവിതത്തിലൂടെ ധാരാളമായി നേടിയെടുത്തിരിക്കുന്ന വിജ്ഞാനങ്ങൾ, അനുഭവങ്ങൾ അതിൽ ആണ് നമ്മുടെ പുസ്തകങ്ങളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ അവർ പോയിരിക്കുന്ന കടന്നു പോയിരിക്കുന്ന ജീവിത പരിസരങ്ങളിലൂടെയൊക്കെ പോകുവാനും അതിലൂടെ തന്നെ വിജ്ഞാനം നേടുവാൻ നമുക്ക് സാധിക്കും. വിശുദ്ധ ഖുർആനിൻ്റെ വായനയിലൂടെയാണ് ഇന്ന് ലോകത്ത് നമ്മൾക്കറിയാം വൈജ്ഞാനിക വിപ്ലവം സംഭവിച്ചത് അതിലൂടെ ആരംഭിച്ചതാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്ന ആ ഒരു സൂചനകളിലൂടെ സഞ്ചരിച്ച മഹാന്മാരായ ശാസ്ത്രകാരന്മാർ അൽബിറൂനിയും ഇബ്നു ഹൈത്തമും അതുപോലെ തന്നെ ഇമാം റാസിയും ഇബ്നു സീനയും ഇബ്നു റുഷ്ദുമൊക്കെ തന്നെ പിന്നീട് അവർ വിജ്ഞാനങ്ങളുടെ വലിയ വലിയ സാഗരങ്ങൾ തീർക്കാൻ അവർക്ക് സാധിച്ചു. അപ്പോൾ അവരാ ഒരു വായനയിലൂടെ മുന്നോട്ട് പോയത് കൊണ്ടാണ്. അപ്പം അങ്ങനെ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിലും വായന എന്നുള്ളത് ഒരു പതിവാക്കി തീർക്കേണ്ടതുണ്ട്. കുറഞ്ഞ സമയം ഓരോ ദിവസവും വായിക്കാത്ത ഒരു ദിവസം, പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ ഗ്രന്ഥം വായിക്കാത്ത ഒരു ദിവസം നമ്മളിൽ കടന്നു പോകാൻ പാടില്ല. അത് വായിക്കുകയും അതിനെക്കുറിച്ച് ഉറ്റാലോചിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള ഒരുപാട് വഴികൾ നമ്മുടെ മുമ്പിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിനെ സിസ്റ്റമാറ്റിക്കായി പഠിക്കുന്ന ഖുർആൻ ലേണിംഗ് സ്കൂളുകളുണ്ട്, വെളിച്ചം ഖുർആൻ പഠന പദ്ധതിയുണ്ട്. ഇങ്ങനെയുള്ള നിരന്തരമായിരിക്കുന്ന ധാരാളം വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനുമായിട്ട് നമുക്ക് വലിയ ബന്ധമുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും അല്പസമയം വായനക്ക്, വിശുദ്ധ ഖുർആനും അതുപോലെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ വിഷയങ്ങൾക്കൊക്കെ തന്നെ സമയം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മളതിനൊരു മാതൃകയാവണം. നമ്മൾ കുട്ടികളെക്കുറിച്ച് ഇന്ന് പരാതി പറയാറുണ്ട്, അവർ മൊബൈലുകളുടെ അഡിക്റ്റായി തീർന്നിരിക്കുന്നു. ഈ കുട്ടികളെ മൊബൈലുകളുടെ അഡിക്റ്റാക്കിയത് ആരാണ്? നമ്മൾ നമ്മളുടെ സൗകര്യത്തിന് വേണ്ടി കുട്ടികളുടെ അവരുടെ കരച്ചിൽ നിർത്താനും അവർ തൽക്കാലം അടങ്ങിയിരിക്കാനൊക്കെ വേണ്ടി നമ്മൾ നൽകിയിരിക്കുന്ന ഈ മൊബൈലിലൂടെയാണ് അവർ മൊബൈലുകളുടെ അഡിക്റ്റായി മാറിയത്. അതിന് പകരമായിക്കൊണ്ട് നമ്മളവർക്ക് പുസ്തകങ്ങളാണ് നൽകിയിരുന്നെങ്കിൽ അവർ പുസ്തകങ്ങളിലൂടെ അവർ വളരുമായിരുന്നു. നമ്മൾ പുസ്തകങ്ങൾ നമ്മൾ വായിക്കുന്ന ശീലമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കൈകളിൽ അവർക്ക് നൽകുവാനുള്ള പുസ്തകങ്ങളില്ലാത്തതുകൊണ്ട് നമ്മൾ എളുപ്പമാർഗമായി സ്വീകരിച്ച മൊബൈൽ നൽകൽ അത് പിന്നീട് ആ കുട്ടി ഒരു അഡിക്റ്റായി മാറുന്നു. അതേസമയത്ത് പുസ്തകങ്ങൾ നൽകിക്കൊണ്ട് ഒരു മാറ്റം വരുത്തി നോക്കൂ. കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ അവരുടെ പ്രായത്തിന് പറ്റുന്ന രീതിയിലുള്ള പുസ്തകങ്ങൾ നൽകിക്കൊണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ പുസ്തകങ്ങൾ ധാരാളമായി ആഗ്രഹിക്കുന്നവരായിരിക്കും. പിന്നീട് അവർക്കൊരിക്കലും ഇത്തരത്തിലുള്ള ഈ ഒരു ഡിജിറ്റൽ അഡിക്ഷനിലേക്ക് അവർ പോവുകയില്ല. മാത്രമല്ല, വിജ്ഞാ പുസ്തകങ്ങളിലൂടെ വായനയിലൂടെ ഒരു കുട്ടിയുടെ അവരുടെ ഭാവനകൾ വളരെയധികം വളരും. കുടുസായൊരവസ്ഥയിലേക്ക് പോകുന്ന പകരം ഫോക്കസ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരാം, ഒന്നിനും അടങ്ങിയിരിക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് കുട്ടികളിന്ന് പോയിരിക്കുന്നത് ഇവർ കാണുന്ന റീലുകളും അതുപോലെ തന്നെ നിരന്തരമായിരിക്കുന്ന കാഴ്ചകളുമാണ്. അതിന് പകരമായിക്കൊണ്ട് പുസ്തകങ്ങളിലേക്ക് അവരെ നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചാൽ, അത് ചെറുപ്പത്തിൽ മുതൽ തന്നെ അതിനു വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ പുസ്തകങ്ങളിലേക്ക് മടങ്ങും. അപ്പോൾ നമ്മളും ആ ഒരു ശീലമുണ്ടാക്കുക. ഒരു കുടുംബത്തിൽ, നമ്മുടെ കുടുംബ അന്തരീക്ഷത്തിൽ തന്നെ പുസ്തകങ്ങൾക്ക്, വായനക്ക് വലിയ അനുകൂലമായ സാഹചര്യങ്ങൾ വേണം. ഇപ്പോൾ ഖത്തറിലൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ വലിയ സൗകര്യങ്ങളാണ് ഇവിടുത്തെ ഗവൺമെൻറ് അതിനു വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ ഒരു ലൈബ്രറി, ഖത്തർ നാഷണൽ ലൈബ്രറിയിൽ ലക്ഷക്കണക്കിന് ടൈറ്റിലുകൾ അടങ്ങിയിരിക്കുന്ന ഒരു വലിയ ലൈബ്രറി ഇവിടെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ സൗജന്യമായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ വരുന്ന പുസ്തകമേള സന്ദർശിക്കുക, അതുപോലെ തന്നെ പുസ്തകങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ ചോദിക്കും, നമ്മൾ വായന എന്നുള്ളത് നമ്മുടെ വായന ഡിജിറ്റലിലൂടെ തന്നെ പറ്റുമല്ലോ, ഇപ്പോൾ മൊബൈലിൽ എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നു എന്നുള്ളത്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് നമ്മൾ പുസ്തകങ്ങൾ വായിക്കുന്നതിൻ്റെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് ലഭിക്കുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമാണെന്നർത്ഥം. മൊബൈലിലൂടെ നമ്മൾ വായിക്കുമ്പോൾ അതിൽ സംഭവിക്കുന്നത് വീണ്ടും മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് നമ്മൾ ഡിസ്ട്രാക്റ്റ് ചെയ്യപ്പെട്ടു പോകാൻ, നമ്മുടെ ശ്രദ്ധ തിരിക്കപ്പെടുവാനുള്ള സാ സാധ്യത ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു നിശ്ചിത സമയം വായനയ്ക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും അതിനുള്ള അവസരങ്ങൾ കൊടുക്കണം. ഇവിടെ ലഭ്യമായിരിക്കുന്ന അവസരങ്ങൾ കുടുംബസമേതം ഈ വരുന്ന മെയ് എട്ടാം തീയതി നടക്കുന്ന ദോഹ ആരംഭിക്കുന്ന ദോഹ ബുക്ക് ഫെയർ സന്ദർശിക്കാൻ നമ്മൾ തീരുമാനിക്കുക. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ പഠനത്തിനുള്ള അവസരങ്ങൾ ധാരാളമായിട്ട് ദോഹയിലുണ്ട്. ഖുർആൻ ലേണിംഗ് ക്ലാസ്സുകളായിട്ടും അതുപോലെ തന്നെ ഖുർആനിൻ്റെ വലിയ ഒരു കാര്യങ്ങൾ പറയുന്ന ഖുർആനിൻ്റെ വിജ്ഞാനങ്ങളിലൂടെ ഒരു ഒരു യാത്രയായിക്കൊണ്ട് ഇന്ന് വൈകുന്നേരം മെയ് രണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നടക്കുന്ന ലൂമിനസ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പ്രോഗ്രാമിലേക്കും എല്ലാവരെയും പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിന്ന് വന്നുപോയിരിക്കുന്ന എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു കാര്യങ്ങൾ പഠിക്കുവാനും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം നാഥ. ഞങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, മറ്റ് സ്നേഹജനങ്ങൾ എല്ലാവർക്കും അള്ളാഹു നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. സാമ്പത്തിക ബാധ്യതകൾ കൊണ്ടും രോഗങ്ങൾ കൊണ്ടുമൊക്കെ പ്രയാസപ്പെടുന്ന ആളുകളുടെ പ്രയാസങ്ങൾ മാറ്റി ആരോഗ്യവും സാമ്പത്തിക ഭദ്രതയും നൽകി നീ അനുഗ്രഹിക്കണേ നാഥ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സഹോദരങ്ങളുടെ പ്രശ്നങ്ങൾ നീ മാറ്റി അവർക്ക് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും അവസ്ഥ പ്രദാനം ചെയ്യണ നാഥ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.